CK ടോക്സിന്റെ മറ്റൊരു ഫുട്ബോൾ ടോക്കിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ കാവൽ മാലാഖയായിട്ടുള്ള നമ്മുടെ നോഹ സദോയെ തന്നെ ഒരുപാട് ആരാധകർ ഇപ്പോൾ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്യാൻ പോകുന്നത് Kerala blasters എഫ്സിയോടനുബന്ധിച്ചുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള അപ്ഡേറ്റുകൾ മാത്രമാണ്. അപ്പോൾ വിശദമായ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇതുപോലുള്ള കൂടുതൽ ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്നുള്ളത് നോഹ സദോയിയെ തന്നെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം, ഈ ഒരു സീസണിലാണെങ്കിൽ Kerala blasters FC ഇതുവരെ എത്തിച്ചത് നോഹ സദോയി ആണ് എന്ന് വേണമെങ്കിൽ തന്നെ നമുക്ക് പറയാവുന്നതാണ്. കാരണം ഈ ഒരു സീസണിൽ Kerala blasters എഫ്സിക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ മികച്ച പെർഫോമൻസ് നടത്തിയ ഒരു താരമാണ് അദ്ദേഹം എന്നുള്ളത്. അതുകൊണ്ട് ഒരുപാട് പ്ലെയർ ഓഫ് the മാച്ചും അദ്ദേഹം ആയി മാറിയിട്ടുണ്ട്. ഏതായാലും നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ തന്നെ അദ്ദേഹത്തെ വിമർശിക്കുന്നത് ഇപ്രകാരമാണ്: ടീം പ്ലേയിങ്ങിന്റെ ഭാഗമാകുമ്പോൾ സ്വയം ഡ്രിബിൾ ചെയ്ത് ഗോളടിക്കാനുള്ള ആഗ്രഹം നടന്നെന്ന് വരില്ല. താൻ ഗോളടിക്കുന്നതിനേക്കാൾ പ്രാധാന്യം ടീം ഗോൾ നേടുന്നതിലായിരിക്കണം എന്ന ആശയത്തിന് പ്രാധാന്യം നൽകി മാത്രമേ ടീമിനെ വിജയിപ്പിക്കുകയുള്ളൂ. നോവ സെൽഫിഷ് ആണ് പ്ലെയർ ആണെന്നാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും പറയുന്നത്. കൂടാതെ തന്നെ സെൽഫിഷ് പ്ലേയിങ് സ്റ്റൈലാണ് അദ്ദേഹം കളിയിൽ കാഴ്ചവെക്കുന്നതെന്നും വിമർശിക്കുന്നുണ്ട്. പലപ്പോഴും ലൂണ അടക്കമുള്ളവർ സൃഷ്ടിക്കുന്ന അവസരങ്ങൾ ഡ്രിബിൾ ചെയ്ത് താരം നഷ്ടമാക്കുകയും ചെയ്യാറുണ്ട്. താരത്തിൽ വിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് നിലവിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അഥവാ കുറച്ചധികം ആരാധകർ തന്നെ ഇപ്പോൾ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു വിമർശിക്കുന്ന ആരാധകരോട് എല്ലാവരും എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു സീസണിൽ ഈ ഒരു താരം ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എന്തോ ചെയ്തോട്ടെ, പക്ഷേ ഇത്രയും കാലം ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിനെ ഇവിടെ വരെ എത്തിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിന്റെ ഏറ്റവും മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നത് നോഹ സദോയ് തന്നെയായിരുന്നു. അതുകൊണ്ട് ഒരു കാരണവശാലും ഈ ഒരു താരത്തെ നമുക്ക് കുറ്റം പറയാനൊന്നും സാധിക്കുകയില്ല. ഇനി അടുത്തൊരു അപ്ഡേറ്റ് എന്നുള്ളത് Kerala blasters എഫ്സിയുടെ പുതിയ ട്രാൻസ്ഫർ ശ്രമത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഈ ഒരു സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് ഏറ്റവും കൂടുതൽ ഇനി അങ്ങോട്ട് വേണ്ടത് താരം എന്നുള്ളത് ഒരു ഗോൾ കീപ്പറാണ്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരു ഗോൾ കീപ്പർ തന്നെയാണ്. ഏതായാലും ഇതിനോടനുബന്ധിച്ചുകൊണ്ട് പുതിയ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. Kerala blasters FC goal കീപ്പറെ തേടുന്നതിനുള്ള അഥവാ ടീമിലേക്ക് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ വളരെയധികം ശക്തമാക്കിയിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഏതായാലും ഈ റിപ്പോർട്ട് പുറത്തേക്ക് വിട്ടിട്ടുള്ളത് 19 സ്റ്റോപ്പേജ് എന്ന ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു മാധ്യമം തന്നെയാണ്. ക്ലബ്ബ് ശരിയായ പ്രൊഫൈലുകൾക്കായി നിലവിൽ സജീവമായി തിരയുന്നുണ്ട് എന്നും ഹ്രസ്വകാല പരിശ്രമം അഥവാ Kerala blasters എഫ്സിയിൽ നിലവിലുള്ള ഗോൾ കീപ്പറേക്കാൾ കൂടുതൽ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ഉള്ളൊരു ഗോൾ കീപ്പർ ആയിരിക്കും Kerala blasters FC ടീമിലേക്ക് എത്തിക്കുക എന്നൊക്കെയാണ് ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്തൊരു വാർത്ത എന്നുള്ളത് Kerala blasters എഫ്സിയിൽ നിന്നും കൂടുമാറിപ്പോയിട്ടുണ്ടായിരുന്നു അഥവാ Kerala blasters എഫ്സിയിൽ നിന്നും തന്റെ കോൺട്രാക്റ്റ് ഒക്കെ ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്ന അലക്സാണ്ടർ കൊയ്ഫിനെ കുറിച്ചാണ്. ഏതായാലും ഈ ഒരു താരം അത് കഴിഞ്ഞ ദിവസം ഒഫീഷ്യലായി കൊണ്ട് ഒരു ടീമിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അലക്സാണ്ടർ കൊയ്ഫ് ഫ്രാൻസിൽ ചേരുന്നു അഥവാ ഫ്രാൻസിലെ തേർഡ് ഡിവിഷൻ ക്ലബിൽ ചേർന്നു എന്നാണ് നമുക്ക് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സിൽ മോശം പ്രകടനം കാഴ്ചവെച്ചതിനെ തുടർന്നായിരുന്നു ഈ ഒരു താരത്തെ Kerala blasters FC പുറത്താക്കിയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു ക്ലബിലെങ്കിലും അദ്ദേഹത്തിന് നല്ലൊരു ഫ്യൂച്ചർ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഏതായാലും ഈ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. ഇതിനെല്ലാം കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റായി രേഖപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ ISLനെ കുറിച്ചും Kerala blasters FC കുറിച്ചുമുള്ള അപ്ഡേറ്റുകൾ ലഭിക്കുവാൻ വേണ്ടി ഇപ്പോൾ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു ബ്ലാസ്റ്റേഴ്സ് ISL അപ്ഡേറ്റുമായി ഞാൻ വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.